ഇന്ന് ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പെരുന്നാളായിട്ട് ചിക്കൻ വാങ്ങിയതിൽ കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്പി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. വീഡിയോ കാണുന്ന പിറ്റേ ദിവസമാവും കേട്ടോ. അതായത് ഞാനത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പിറ്റേ ദിവസമാവും നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ എണ്ണയ്ക്ക് ജീരകമാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടിയും ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ വെളുത്തുള്ളി നല്ല മൂക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിരുന്നു, അത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മൾ വലിയുള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലത്തെ വലിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇളക്കി വാട്ടിയാൽ മതി, എന്നാൽ പെട്ടെന്ന് വാടി കിട്ടിക്കോളും. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആവും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ ഉണ്ടാക്കുക. എനിക്ക് ഓരോ സമയത്ത് ഓരോ ഇതിലാണ്. അപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് ഈ ഒരു ഇതിലാണ്. പിന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടു, തക്കാളി ഇട്ടു. ഇതൊക്കെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഒക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാലയും ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങോട്ട് ഗ്രേവി രൂപത്തിലാക്കി വരിക കേട്ടോ. ഒന്ന് മസാലയൊക്കെ എന്തായാലും കിടന്ന് വേവും ചെയ്യും. വേവണ്ടല്ലെങ്കിലും വേവും. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേവും. പക്ഷേ ഞാനൊന്നിങ്ങനെ ചെയ്യലുണ്ട്. അതൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഞാൻ ആദ്യം തിരുമ്പി വെച്ചതാട്ടോ. അതിനനുസരിച്ചാണ് പിന്നെ പൊടിയിൽ ഇതിലിട്ടിട്ടുള്ളൂ, ഉള്ളിയിലിട്ടിട്ടുള്ളൂ. ഒക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചിക്കനിലെല്ലാം വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് രണ്ട് വട്ടമൊക്കെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ തുറന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം നമ്മളെ ചിക്കൻ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇതായി പാകത്തെ ഇതായിട്ടുണ്ട് കേട്ടോ ചിക്കൻ. വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പിന്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. ഇനി നമുക്ക് ചോറുണ്ണുമ്പോൾ എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ചെറിയൊരു വീഡിയോ ആണ്.